ലൈബ്രറി കൗൺസിൽ കരുനാഗപ്പള്ളി താലൂക്ക് നേതൃസംഗമം നടത്തി. കരുനാഗപ്പള്ളി ലാലാജി ഗ്രന്ഥശാലയിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ലൈബ്രറി കൗൺസിൽ കരുനാഗപ്പള്ളി താലൂക്ക് നേതൃസംഗമമാണ് ലാലാജി ഗ്രന്ഥശാലയിൽ സംഘടിപ്പിച്ചത്. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു.
പിന്തുണച്ചിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പ്രവർത്തനങ്ങളുടെ ആകെത്തുകയാണ് കരുനാഗപ്പള്ളി താലൂക്ക് കൗൺസിലിൻ്റെ നേട്ടം. ആ തരത്തിൽ വരുന്ന നാളുകളിലും നിങ്ങളെല്ലാവരും ഒപ്പമുണ്ടാകുമെന്ന് ഇതിൻ്റെ പ്രവർത്തകർ എല്ലാവരും കരുതുന്നു, ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സത്യത്തിൽ വായന എന്നത് ഒരു യാന്ത്രികമായ പ്രവർത്തനമായിട്ടാണ് പലപ്പോഴും നമ്മൾ കരുതുന്നത്. നമ്മൾ കുറച്ച് സമയം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രം. പക്ഷേ യാന്ത്രികമായ ഒന്നല്ല വായന എന്നത്. നമ്മുടെ ജീവിതത്തെ അത് മാറ്റി തീർക്കുമെന്നത് കൊണ്ട് തന്നെ അത് ആന്തരികമായ ഒന്നായി മാറുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. വായന തുടങ്ങുമ്പോൾ അത് യാന്ത്രികമാണെങ്കിലും വായനയിലേക്ക് നമ്മൾ കടന്നു കഴിയുമ്പോൾ അത് ആന്തരികമായി മാറുന്നു. അത് ഉള്ളിലേക്ക് കടന്നു വരികയും വായനയിലൂടെ കിട്ടുന്ന ആശയങ്ങളെ നാം നമ്മുടെ ജീവിതത്തിലൂടെ ജീവിതത്തിലൂടെ പൊതുസമൂഹത്തിന് തിരികെ കൊടുക്കുകയും ചെയ്യും. അതാണ് വായനയുടെ ഏറ്റവും വലിയ സാക്ഷാത്കാരം.
താലൂക്ക് കൗൺസിൽ പ്രസിഡന്റ് കടത്തൂർ മൻസൂർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി വിജയകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം സുരേഷ് വെട്ടുകാട് പ്രവർത്തന പരിപാടി അവതരിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം എ പ്രദീപ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം V P Jayaprakash Menon, taluk executive committee അംഗങ്ങളായ സി രഘുനാഥ്, എം ഗോപാലകൃഷ്ണപിള്ള, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ G Raveendran, R K Deepa, taluk joint secretary P K Gopalakrishnan, P Deepu എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.